നമസ്കാരം. പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് നടപ്പിലാക്കിയത് കഴിഞ്ഞ ദിവസമാണ്. പൗരത്വ നിയമപ്രകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ചും പരിഹസിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നു. അധികാരത്തിലെത്തിയാൽ പൗരത്വ ഭേദഗതി നിയമം നീക്കം ചെയ്യുമെന്ന പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് മോദി രംഗത്ത് വന്നത്. സി എ എ നീക്കം ചെയ്യാൻ ആർക്കും കഴിയില്ലെന്നും അതിന് ധൈര്യമുള്ളവർ ആരെങ്കിലുമുണ്ടോ എന്നും മോദി വെല്ലുവിളിച്ചു. ഉത്തർപ്രദേശിലെ അസംഗഢിലെ ലാൽഗഞ്ചിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. സി എ എ നടപ്പാക്കും, അത് മോദിയുടെ ഗ്യാരണ്ടിയാണ്. ഈ വിഷയത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മോദി ആരോപിച്ചു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പോലുള്ള രാഷ്ട്രീയ കക്ഷികൾ സി എ എ വിഷയത്തിൽ നുണകൾ പ്രചരിപ്പിച്ചു. യു പി ഉൾപ്പെടെ രാജ്യത്തെ കലാപത്തിൽ കത്തിക്കാനാണ് അവർ പരമാവധി ശ്രമിച്ചത്. മോദി സി എ എ കൊണ്ടുവന്നുവെന്നും അദ്ദേഹം പോകുന്ന ദിവസം സി എ എ നീക്കം ചെയ്യുമെന്നുമാണ് ഇന്ത്യാ സഖ്യത്തിലെ ആളുകൾ പറയുന്നത്. സി എ എ റദ്ദാക്കാൻ കഴിയുന്ന ആരെങ്കിലും ഈ രാജ്യത്ത് ജനിച്ചിട്ടുണ്ടോ എന്നും മോദി ചോദിച്ചു. സി എ എ നീക്കം ചെയ്യാൻ ആർക്കും കഴിയില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ചെയ്യാൻ ശ്രമിച്ച അവരുടെ വ്യാജ മതേതരത്വവാദത്തിന്റെ മൂടുപടമാണ് മോദി വലിച്ചു കീറിയത് എന്നും അദ്ദേഹം പറഞ്ഞു. കാപട്യക്കാരും വർഗീയവാദികളുമാണ് നിങ്ങൾ. വ്യാജ മതേതരത്വത്തിന്റെ മൂടുപടമണിഞ്ഞ് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം പോരടിപ്പിക്കാനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നത്. അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നത് ആരംഭിച്ചു കഴിഞ്ഞു. അവരെല്ലാം ഒരുപാട് കാലമായി നമ്മുടെ രാജ്യത്ത് കഴിയുന്നവരാണ്. മഹാത്മാഗാന്ധിയുടെ പേരിൽ അധികാരത്തിൽ എത്തിയവർ അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. ഇന്ത്യയിൽ ശരണം പ്രാപിച്ചവരെ കോൺഗ്രസ് അവഗണിച്ചു. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് അല്ലാത്തതിനാലാണ് അത് അവഗണിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതിന് മുൻപ് രാജ്യത്ത് കൂടുതൽ പേർക്ക് പൗരത്വ നിയമ ഭേദഗതി പ്രകാരം സർട്ടിഫിക്കറ്റുകൾ നൽകാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇന്നലെ മുന്നൂറ് പേർക്കാണ് പൗരത്വം നൽകിയത്. പാകിസ്ഥാനിൽ നിന്ന് അഭയാർത്ഥികളായി ഡൽഹിയിൽ കഴിഞ്ഞിരുന്ന പതിനാല് പേർക്ക് ഇന്നലെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അജയ് കുമാർ ഭല്ലയാണ് സർട്ടിഫിക്കറ്റുകൾ കൈമാറിയത്. കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ നടപടികൾ വിജ്ഞാപനം ചെയ്ത് രണ്ടു മാസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇത് വിതരണം ചെയ്തത്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ഡൽഹിയിൽ അപേക്ഷകർക്ക് പൗരത്വ സർട്ടിഫിക്കറ്റുകൾ കൈമാറി. Director Registrar General of India എന്നിവരും മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ പീഡനം നേരിട്ട മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനായി രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിലാണ് കേന്ദ്ര സർക്കാർ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് എന്ന സി എ എ കൊണ്ടുവന്നത്. ഇതുപ്രകാരം ഈ രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപ് ഇന്ത്യയിലെത്തിയ രേഖകളില്ലാത്ത മുസ്ലിം ഇതര കുടിയേറ്റക്കാർക്ക് പൗരത്വ അപേക്ഷയുടെ യോഗ്യതാ കാലയളവ് പതിനൊന്ന് വർഷത്തിൽ നിന്ന് അഞ്ചു വർഷമായി കുറച്ചു. ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, പാഴ്സി, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കാണ് ഇതനുസരിച്ച് പൗരത്വം നൽകുന്നത്. നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചെങ്കിലും നാല് വർഷത്തെ കാലതാമസത്തിന് ശേഷം ഈ വർഷം മാർച്ച് പതിനൊന്നിന് മാത്രമാണ് നിയമത്തിന്റെ ചട്ടങ്ങൾ പുറപ്പെടുവിച്ചത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തേക്ക് പോകുന്ന പ്രധാനമന്ത്രിയാണ് എന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പ്രസ്താവിച്ചു. ദക്ഷിണേന്ത്യയിൽ നിന്ന് ബി ജെ പി തുടച്ചു നീക്കപ്പെട്ടുവെന്നും രാജ്യത്തിന്റെ മറ്റിടങ്ങളിൽ ബി ജെ പിയുടെ ബലം പകുതിയായി കുറഞ്ഞുവെന്നും ജയറാം രമേശ് അവകാശപ്പെട്ടു. റാഞ്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ജയറാം രമേശിന്റെ പരാമർശം. വോട്ടർമാരെ മതം പറഞ്ഞ് ഭിന്നിപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം പറഞ്ഞു. ഹിന്ദു മുസ്ലിം രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല എന്ന് പ്രധാനമന്ത്രി ഇപ്പോൾ കള്ളം പറയുകയാണ്. പുറത്തേക്ക് പോകാനൊരുങ്ങുന്ന പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. തെരഞ്ഞെടുപ്പിന്റെ ഏതാനും ഘട്ടങ്ങൾ പിന്നിട്ടപ്പോഴുള്ള അദ്ദേഹത്തിന്റെ ആശങ്ക ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്ന ആഭ്യന്തരമന്ത്രിയാണ് അമിത്ഷാ. നുണകളുടെ ഈ മഹാമാരിയിൽ നിന്ന് ജൂൺ നാലിന് ശേഷം നമുക്ക് മോചനം ലഭിക്കുമെന്നും ജയറാം രമേശ് പറഞ്ഞു. കേന്ദ്രത്തിൽ ഇന്ത്യാ സഖ്യം സർക്കാരുണ്ടാക്കുമെന്നും രാജ്യത്ത് ജാതി സെൻസസ് നടപ്പാക്കുന്നു എന്ന കാര്യം ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. E D, C B I, ആദായ നികുതി വകുപ്പ് എന്നിവയെ ബി ജെ പി സർക്കാർ വലിയ തോതിൽ ദുരുപയോഗപ്പെടുത്തി. കോൺഗ്രസിന് ഭരണത്തിൽ എത്തിയാൽ ഈ ഏജൻസികൾക്കുള്ള അധികാരങ്ങൾ പുനഃപരിശോധിക്കുമെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു.